Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ ഒരു പുതുപുത്തൻ വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന സ്ഥലം നമ്മളുടെ ഈ ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് സെൻറ്റ് കൂടാതെയുള്ള ഒരു ഒൻപത് സെൻറ്റ് കൂടിയുണ്ട് ഇതിൻ്റെ അടുത്ത് കിടക്കുന്നത്. നമുക്ക് ആ സ്ഥലം കൂടി വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി വാങ്ങിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ തീർത്തിരിക്കുന്ന പന്ത്രണ്ട് സെൻറ്റിലാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വീടിനോട് സെല്ലർ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർക്ക് അടുത്ത് കിടക്കുന്ന ഒൻപത് സെൻറ്റ് സ്ഥലം കൂടി നമുക്ക് കൂട്ടി വാങ്ങിക്കാം. അതിന് എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. എത്ര വണ്ടി വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് യഥേഷ്ടം കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണ രീതി. ഇത് ബാക്ക് സൈഡാണ്. നല്ല ഒരു കിണറുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. കിണറെല്ലാം വലയിട്ട് ഗ്രില്ലിട്ട് അടവാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന ഇതാണ് നമ്മളുടെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലുള്ള കോമ്പൗണ്ട് വാളാണ് ഈ കാണുന്നത്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്കിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡാണെന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ചോ ആറോ വണ്ടി കൂടാതെ നമുക്ക് നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചുണ്ട്. എത്ര വലിയ വണ്ടി വേണേലും നമുക്ക് ഈ പോർച്ച് കയറ്റി ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു സിറ്റ് ഔട്ടാണ് ഇത്. ഗ്രാനൈറ്റ് ഇട്ട് അതിമനോഹരമാക്കിയിരിക്കുന്നു. ഇത് എം സി റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. നല്ല തേക്കിൻ തടിയിലാണ് ഇതിൻ്റെ മെയിൻ ഡോറ് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ നമ്മളുടെ സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയും അത്യാവശ്യം ഇൻറ്റീരിയർ വർക്ക് നടത്തി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളുമായിട്ടുള്ള ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന വുഡ് വാലാണ് ഇത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. ഒരു സൈഡാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഫ്ലോർ ടൈലുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്ന ഒരു നീളമുള്ള ലെങ്ത് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളിലാണ്. ഇതാണ് നമുക്ക് നീളമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. നല്ല വലുപ്പത്തിലുള്ള ഡൈനിങ് ഹാളാണ്. അത് ഒരു സൈഡ് നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാം. ഒരു സൈഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ടീഷൻ ചെയ്ത് ഗസ്റ്റ് ലിവിങ് ഏരിയ കൂടാതെ തന്നെ ഫാമിലി ലിവിങ് ഏരിയ ആക്കാവുന്നതാണ്. ഇതൊന്നുമില്ലാത്തവർക്ക് നല്ല വലുപ്പത്തിലുള്ള ഒരു ആ ഡൈനിങ് ഹോളാണ്. ഏതൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തി മൂന്ന് അടി നീളമുള്ള ഒരു ഡൈനിങ് ഹോളാണ് ഇത്. ഡൈനിങ് ഹോളിൽ നിന്ന് നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള വാർഡ്രോബ്സുകൾ എല്ലാ റൂമിലും ഉണ്ട്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് പള്ളിയൊക്കെ ആയിട്ട് അടുത്താണ്. പള്ളിയിൽ പോകേണ്ടിയവർക്ക് നടന്നു പോയാൽ മതി, ബസ്സിന് പോകേണ്ട ദൂരമില്ല, അത്രയും അടുത്താണ്. എം സി റോഡുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. മനോഹരമായിട്ടുള്ള ടോയ്ലറ്റുകളാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ ക്ലോസറ്റുകളെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ക്ലോസറ്റൊക്കെ സെറാഡയാണ്. എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ടൈലുകളും കാര്യങ്ങളുമാണ് എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. അടുത്ത റൂമിലേക്കും നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ മറ്റേ റൂമിലെ പോലെ തന്നെ വാർഡ്രോബ്സ് എല്ലാം ഒരുപോലെ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. കുറവിലങ്ങാട് കോളേജും ഒക്കെ ആയിട്ട് വളരെ അടുത്താണ്. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് തന്നെ, പ്രോപ്പർ ടൗണിൽ നിന്ന് തന്നെ നമുക്ക് ഈ വീട്ടിലേക്ക് എത്താനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒരു കിലോമീറ്ററിൽ താഴെയേ ഉള്ളൂ. പള്ളിയിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എല്ലാവിധ സൗകര്യമുള്ള ഒരു ഏരിയ ആണ് കുറവലങ്ങാടെന്ന് പറയുന്നത്. എയർപോർട്ടിൽ പോകാൻ നമുക്ക് കുറവിലങ്ങാട് വഴി എം സി റോഡ് വഴി തന്നെ പോയാൽ മതി. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തേക്കോ എറണാകുളം ഭാഗത്തേക്കോ പാലാ സൈഡിലേക്കോ മൂവാറ്റുപുഴ സൈഡിലേക്കൊക്കെ പോകുന്ന നമുക്ക് ഈ കുറവിലങ്ങാട് വന്നിട്ടാണ്. ഒരു മെയിൻ റോഡാണ് എം സി റോഡ്. കോട്ടയത്തു നിന്നുള്ള എം സി റോഡ് നമ്മുടെ എയർപോർട്ട് റോഡാണ്. എയർപോർട്ടിനൊക്കെ അടുത്ത് എയർപോർട്ടിൽ പോകാനൊക്കെ സൗകര്യത്തിന് ഒരു വീട് നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് ഉത്തമമായിരിക്കും. ഇതാണ് ഇതിൻ്റെ ബാത്റൂമുകളെല്ലാം ഒന്നിനൊന്നിന് മനോഹരമായിട്ട് പണിതിരിക്കുന്നതാണ്. ഒരു വാഷ് ബേസിനുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ ഒരു സൈഡിൽ വാഷ് ബേസിനുണ്ട്. ആ വാഷ് ബേസിൻ്റെ അവിടെ നിന്നാണ് നമ്മുടെ റൂമിലേക്ക് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഹാളിൻ്റേതും ഒരു ബെഡ്റൂമിൻ്റേതും ഇടയ്ക്കായിട്ട് വളരെ ഐഡിയാപരമായിട്ടാണ് നമ്മൾ ഈ ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് റൂമിനും ഇതാണ് നമുക്ക് നാലാമത്തെ റൂമാണ്. നല്ല വലിപ്പമുള്ള റൂമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. സെല്ലറെ ആവശ്യപ്പെടുന്ന തുക എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്.
കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ഒൻപത് സെൻറ്റ് സ്ഥലം കൂടി കൂട്ടി ഇരുപത്തൊന്ന് സെൻറ്റ് വീടുമായിട്ട് നമുക്ക് കച്ചവടം ചെയ്യാം. ഒൻപത് സെൻറ്റിൻ്റെ വില നമുക്ക് സെല്ലറുമായിട്ട് സംസാരിച്ച് തിട്ടപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മൾ കിച്ചണിലേക്കാണ് ഇപ്പം പ്രവേശിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഈ വീടിൻ്റേതും. എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് നല്ലവണ്ണമുണ്ട്. ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും നമുക്ക് കിച്ചൻ്റെ സ്റ്റോറേജാണ് നമ്മളിപ്പം കണ്ടിരിക്കുന്നത്. എല്ലാം അടവായിട്ട് കബോർഡ് വർക്കുകളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. സാധാരണ കയ്യിലും നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇതിൻ്റേത്. ഇത് കിച്ചൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ഗ്രാനൈറ്റാണ് കിച്ചൻ്റെ ടോപ്പിലിട്ടിരിക്കുന്നത്. കിച്ചണിൽ നിന്ന് നമ്മൾ അടുത്തത് നമുക്ക് രണ്ടാമത്തെ വിറകടുപ്പ് വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഇവിടെ വിറക് ആവശ്യമുള്ളവർക്ക് നമുക്കിവിടെ വിറക് കത്തിക്കാം. അതിന് വേണ്ടിയിട്ട് വിറക് കത്തിക്കുന്ന ഒരു അടുപ്പൂടിയുണ്ട്. അത് നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഉപയോഗിക്കാം. ഇവിടെ ഇപ്പം വിറകടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനോ കാണാനോ ആയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. നമ്മൾ കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന ഭാഗം ട്രബോൾഡ് ഷീറ്റ് ഇട്ട് കവർ ചെയ്തിരിക്കുന്നു.